സംസ്ഥാനങ്ങൾക്ക് മോദിയുടെ സാമ്പത്തിക വെട്ട്. സംസ്ഥാനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറക്കാൻ മോദി ഇടപെട്ടു. വെളിപ്പെടുത്തിയത് പ്രധാനമന്ത്രിയുടെ മുൻ ജോയിൻറ് സെക്രട്ടറി. സംഭവത്തെക്കുറിച്ചുള്ള വിശദമായ ചോദ്യങ്ങൾ അയച്ചു. ചോദ്യം കണ്ട് മണിക്കൂറുകൾക്കു ശേഷം C S E P YouTube ചാനലിലെ വീഡിയോ അപ്രത്യക്ഷമായി. അതായത് സി എസ് ഇ പി ടിയുടെ ഒരു പരിപാടിയിലാണ് ജോയിൻറ്റ് സെക്രട്ടറിയുടെ വെളിപ്പെടുത്തലുണ്ടായത്. എന്നാൽ പരിപാടി ലൈവ് പോകുന്നത് ആശാൻ അറിഞ്ഞില്ല. സംസ്ഥാനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രഹസ്യമായി ശ്രമിച്ചെന്നാണ് വെളിപ്പെടുത്തൽ. അന്വേഷണാത്മക മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയായ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവാണ് ഈ സംഭവം പുറത്തുവിട്ടത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പ്രവർത്തിച്ചിരുന്ന ബി വി ആർ സുബ്രഹ്മണ്യമാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞ ജോയിൻറ്റ് സെക്രട്ടറി. നീതി ആയോഗിലൂടെ സംസ്ഥാന ഫണ്ടുകൾ വൻതോതിൽ വെട്ടിക്കുറക്കാൻ നരേന്ദ്രമോദി നടത്തിയ ശ്രമങ്ങളെ തുറന്നു കാട്ടിയത് തികച്ചും ആകസ്മികമായിരുന്നു. Centre for Social and Economic Progress കഴിഞ്ഞ വർഷം സംഘടിപ്പിച്ച ഇന്ത്യയിലെ സാമ്പത്തിക റിപ്പോർട്ടിങ്ങിനെ കുറിച്ചുള്ള സെമിനാറിൽ പങ്കെടുക്കുമ്പോഴാണ് അദ്ദേഹം ഇത് വെളിപ്പെടുത്തിയത്. സംസ്ഥാന ഫണ്ടുകൾ വൻതോതിൽ വെട്ടിക്കുറക്കാൻ ധനകാര്യ കമ്മീഷനുമായി മോദി പിൻവാതിൽ ചർച്ചകൾ നടത്തി. പക്ഷേ സംസ്ഥാനത്തിൻ്റെ വിഹിതം തീരുമാനിക്കുന്ന NITI Aayog chairman Y V Reddy ഇക്കാര്യം ഒരു നിലക്കും അംഗീകരിച്ചില്ല. ഇതോടെ പണിപാളി. സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന വിഹിതം മുപ്പത്തിരണ്ടിൽ നിന്ന് നാൽപ്പത്തിരണ്ടാക്കി വർദ്ധിപ്പിക്കുന്നത് തടയാനും മോദി ശ്രമിച്ചതായി വെളിപ്പെടുത്തലുണ്ട്. എന്നാൽ ഇക്കാര്യവും വിജയിച്ചില്ല. പക്ഷേ മോദി പറഞ്ഞതിനപ്പുറത്തേക്ക് ഒന്നും നടക്കില്ല എന്ന് കരുതിയ ഉദ്യോഗസ്ഥർ സംസ്ഥാനങ്ങൾക്ക് മുപ്പത്തിരണ്ട് ശതമാനം വിഹിതമാക്കി ബജറ്റ് തയ്യാറാക്കിയിരുന്നത്രേ. എന്നാൽ പണി പാളിയതറിഞ്ഞതോടെ ബജറ്റ് അവതരണത്തിൻ്റെ മുൻപ് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ടാണ് ബജറ്റ് തിരുത്തി തയ്യാറാക്കിയത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചാണ് പരിഹാരം കണ്ടെത്തിയത്. Reporters collective പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് സംഭവത്തെക്കുറിച്ചുള്ള വിശദമായ ചോദ്യങ്ങൾ അയച്ച് മണിക്കൂറുകൾക്കു ശേഷം C S E P T YouTube ചാനലിലെ വീഡിയോ അപ്രത്യക്ഷമായി. സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നൽകുന്ന നികുതി വിഹിതം പോരെന്ന് പറഞ്ഞ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ പ്രതിഷേധിക്കുമ്പോഴാണ് സംസ്ഥാനങ്ങളെ കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കാൻ ശ്രമിക്കുന്നതിൻ്റെ തെളിവ് പുറത്തുവരുന്നത്. സംസ്ഥാനങ്ങളുടെ വരുമാന വിഹിതം കുറയ്ക്കാനുള്ള ശ്രമം പാളിയതോടെ Modiji കളം മാറ്റി ചവിട്ടി. സംസ്ഥാനങ്ങൾക്ക് അധിക വിഹിതം അനുവദിക്കുന്നത് സ്വന്തം സർക്കാരിൻ്റെ നേട്ടമായി മോദി ഉയർത്തിക്കാട്ടി. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി ഇരുപത്തിയേഴിന് പാർലമെന്റിൽ അദ്ദേഹം വാചാലനായിരുന്നു. അർഹമായ തുക നൽകാതെ സംസ്ഥാനങ്ങളെ കേന്ദ്ര സർക്കാർ അലട്ടുന്നുവെന്ന പ്രതിപക്ഷത്തിൻ്റെ വാക്കുകൾ ശരിവെക്കുന്നതാണ് ഈ തുറന്നുകാട്ടലുകൾ.